Palakkad M L A ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധങ്ങളും ഉയർന്നു വന്ന ആരോപണങ്ങളുമൊക്കെ നമ്മൾ കണ്ടിരുന്നതാണ്. ഇനിയിപ്പോൾ വീണ്ടും നിയമസഭാ സമ്മേളനം അടുത്ത മാസം പതിനഞ്ചാം തീയതി തുടങ്ങാൻ പോവുകയാണ്. സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യം ഉയരുന്നുണ്ട്. ഇന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞൊരു കാര്യം, രാഹുൽ സഭയിൽ പങ്കെടുത്താൽ ഉയരുന്ന പ്രതിഷേധങ്ങളെ അവർ നേരിടും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം മുകേഷ് സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു, മുകേഷിനെതിരെ കേസുണ്ടായിരുന്നു, എഫ് ഐ ആർ ഇട്ടിരുന്നു, അതിനുശേഷമൊക്കെയാണ് സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങൾ അങ്ങനെ നേരിടും. അതേസമയം രാഹുൽ സഭയിൽ പങ്കെടുക്കുമോ എന്നുള്ള കാര്യത്തിൽ തനിക്കറിയില്ല എന്ന് കൂടിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. ഈ വിഷയമാണ് നമ്മൾ പരിശോധിക്കുന്നത്. നിഷ, നിലവിൽ കോൺഗ്രസിൽ നിന്ന് രാഹുലിനെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. നിയമസഭാ കക്ഷി അംഗമല്ല പാർട്ടിയിൽ. അപ്പോൾ പ്രത്യേകിച്ച് സാങ്കേതികമായി മാത്രമാണ് എം എൽ എ. അപ്പോൾ സഭയിൽ ഉണ്ടായിരിക്കാം, എന്നാൽ തന്നെ അതിലൊരു പ്രത്യേകിച്ച് കാര്യമില്ല എന്നൊരവസ്ഥയാണ്. ഈ ഒരു ഘട്ടത്തിൽ രാഹുൽ തിരികെ പങ്കെടുക്കുമോ? വേറൊന്നു കൂടിയിട്ടുണ്ട്. കാരണം ഷാഫിയുമായിട്ട് ഉയർന്നു വന്ന ആരോപണങ്ങളെ തുടർന്നിട്ട് ഇപ്പോൾ congress തിരിച്ച് ഓരോരു ലീഡിലേക്ക് കയറിക്കൊണ്ടിരിക്കുക, നമുക്കറിയാം സോഷ്യൽ മീഡിയയിലും ബാക്കി എവിടെയൊക്കെ. അപ്പോൾ രാഹുലിനെ കൂടെ നിർത്താം എന്ന് കൂടിയിട്ട് ഇവർ കരുതുന്നുണ്ട്.
അല്ല, അതിനകത്ത് വളരെ വ്യക്തത congress കൊടുക്കേണ്ടതുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നുണ്ട്. ശരിക്കും ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐക്കാർ നേരിടാൻ തീരുമാനിക്കുന്ന സന്ദർഭവും അതിന് അവർ നൽകുന്ന കൗണ്ടറും അത് വേറെ തന്നെ ഒരു എപ്പിസോഡാണ്. പക്ഷേ അതിന് മുൻപുള്ള രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് ഒരു പ്രിഡേറ്ററുമായി ബന്ധപ്പെട്ട, ഇരപിടിയനുമായി ബന്ധപ്പെട്ട ആക്ഷേപമാണ്. അതിനാവട്ടെ നമ്മുടെ മുമ്പിൽ ആവശ്യമായ തെളിവുകളും വിവരങ്ങളും വന്നു കഴിഞ്ഞിട്ടുമുണ്ട്. ഇനിയും ചിലതൊക്കെ വരാനുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരാളെ അവർ തന്നെയാണ് നടപടിയെടുത്തത്, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പോലീസ് നടപടിയെടുത്തതോ സർക്കാർ നടപടിയെടുത്തതോ ഒന്നുമല്ല. അവർ തന്നെ അവർക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, അവർക്ക് തന്നെ കിട്ടിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ അവർ നടപടിയെടുത്ത് പുറത്താക്കിയ ഒരാളാണ്. പുറത്താക്കുക വെച്ചാൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു അദ്ദേഹത്തെ. എന്ന് മാത്രമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്യുകയും ചെയ്തു. അത് അവരെടുത്ത തീരുമാനമാണ്, അവരുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെടുത്ത തീരുമാനമാണ്. ആ ബോധ്യത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. പുറത്തുനിന്ന് വന്ന പരാതികൾക്ക് പുറമെ അകത്തുനിന്നും അവർക്ക് പരാതികൾ കിട്ടിയിട്ടുണ്ട്. അവർക്ക് പുറത്തുനിന്നുള്ള പരാതികൾ മാത്രമായിരുന്നുള്ളൂ, അവർക്കതിനെ ഡിഫെൻഡ് ചെയ്യാൻ പല സാധ്യതകളുണ്ടായിരുന്നു. പക്ഷേ അകത്തു നിന്നുള്ള ആളുകൾ പരാതിക്കാരായി വന്നു. ഇപ്പം നമുക്കറിയാലോ, സോഷ്യൽ മീഡിയയിലൊക്കെ സജീവമായ കോൺഗ്രസിൻ്റെ സൈബർ ഹാൻഡിലുകളിൽ നിന്ന് പോലും ഇദ്ദേഹത്തെ സഹിക്കാൻ കഴിയുമായിരുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന കുറിപ്പുകൾ വരുന്നു. അകത്ത് പരാതികൾ ഉയർന്നു വരുന്നു. കോൺഗ്രസിൽ തന്നെ പ്രധാനപ്പെട്ട വനിതാ നേതാക്കൾ ഇദ്ദേഹം മാറി നിൽക്കേണ്ടതുണ്ടെന്ന് നിലപാട് സ്വീകരിക്കുന്നു, അവരുടെ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ അവർ മാറ്റി നിർത്തിയിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം. അത് വേറെയും ഷാഫി പറമ്പിലുമായി എതിരെ ഡിവൈഎഫ്ഐ കൊണ്ടുവരുന്ന പ്രതിഷേധം എന്ന് പറയുന്നത് രണ്ടും രണ്ടാക്കി തന്നെയാണ് കാണേണ്ടത്. അത് രണ്ടിനെയും കൂടി ചേർത്ത് വെച്ച് കെട്ടി ഞങ്ങൾക്കൊരു പ്രത്യേക ആനുകൂല്യം ഇപ്പോൾ കിട്ടിയിരിക്കുന്നു, ഷാഫിക്കൊരു പിന്തുണ കിട്ടിയിരിക്കുന്നു, അതിൻ്റെ കൂടെ രാഹുലിനെയും കൊണ്ടുവരാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ വിചാരത്തെ നമ്മൾ തുറന്നെതിർക്കുകയും കോൺഗ്രസിനെ അതിൽ എക്സ്പോസ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ വരുമോ എന്ന ചോദ്യത്തിന്, ഇന്നിപ്പോൾ മാതൃഭൂമിക്കുള്ള ഇൻ്റർവ്യൂവിലാണ് പറയുന്നത്, വരുമോ എന്നുള്ള ചോദ്യത്തിന് കെ പി സി പ്രസിഡന്റ് പറയേണ്ടത് അത് എനിക്കറിയേണ്ട കാര്യമല്ല. കാരണം ഞങ്ങൾ അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അത് ഞങ്ങളുടെ കൂടെ ഇരിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ സ്പീക്കർക്ക് കത്ത് കൊടുക്കാൻ പോവാണ്. അങ്ങനെ ഒരാൾ വരുന്നോ ഇല്ലയോ എന്നുള്ളത് ഞങ്ങളുടെ കാര്യമല്ല. അപ്പോൾ വന്നാൽ വലിയ പ്രതിഷേധം ഉണ്ടാവില്ല ചോദിക്കും. പ്രതിഷേധം അദ്ദേഹം നേരിട്ടോട്ടെ എന്നല്ലേ congress പറയുന്നത്. ഞങ്ങളിൽപ്പെട്ട ആളല്ലോ, ഞങ്ങൾ അദ്ദേഹം ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ കമ്മിറ്റിയിലില്ല, ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ പോലുമില്ല. പക്ഷേ മുകേഷിന് വരാമെങ്കിൽ അദ്ദേഹത്തിനും വരാം എന്ന പ്രതിരോധം എന്തിനാണ് K P C president എടുക്കുന്നത്? അവിടെയാണ് ഇപ്പോഴും ചില സംശയങ്ങൾ, ചില ആനുകൂല്യങ്ങൾ ഇദ്ദേഹത്തിന് കൊടുക്കാമെന്നൊരു മൂഡിലാണോ congress നിൽക്കുന്നത് തോന്നുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്യുകയാണെന്നൊരു കുറിപ്പ് ഇതുവരെ കെ പി സി സി പുറത്തിറക്കിയിട്ടില്ല. കെ പി സി പ്രസിഡന്റ് പറയുന്ന അദ്ദേഹത്തെ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നുള്ള വാചകം പറഞ്ഞല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞങ്ങൾ പാർട്ടിയുടെ അടിസ്ഥാന ചുമതലകളിൽ നിന്നും ആ അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു കുറിപ്പ് വന്നിട്ടില്ല. ആ കുറിപ്പ് വന്നാൽ പിന്നെ അതിൻ്റെ കാരണം എന്താണെന്ന് രേഖപ്പെടുത്തുകയും വേണമല്ലോ. അപ്പോൾ ആ കാരണം അഡ്മിറ്റ് ചെയ്യാനുള്ള മടി കൊണ്ടായിരിക്കണം. നമുക്കറിയാം A D G P M R Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് സർക്കാർ വേറെടുത്തേക്ക് നീക്കി. സി പി ഐയുടെ സമ്മർദ്ദം സഹിക്കവയ്യാതെയാണ് അത് ചെയ്തത്. പൊതുസമ്മർദ്ദം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ മാറ്റിയത് എന്തിനാണ് എന്ന് അവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. അതൊരു പണിഷ്മെൻ്റ് ആണോ, എന്തെങ്കിലും കാരണമുണ്ടോ, ഒന്നും രേഖപ്പെടുത്താതെ അദ്ദേഹത്തിൻ്റെ എന്താണ് സർവീസ് ബുക്കിൽ ഒരു റെഡ് മാർക്ക് വരാത്ത കരുതൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും പൊതുസമൂഹത്തിന് മുമ്പിൽ അങ്ങനെ ഒരു കുറിപ്പ്, അങ്ങനെ ഒരു ഡോക്യുമെൻ്റ് ഇവർ വെച്ചിട്ടില്ല. അതിൻ്റെ പിന്നാലെയാണ് രാഹുൽ, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ വന്നാൽ മുകേഷിന് വരാമെങ്കിൽ രാഹുലിനും വരാമെന്ന കവചം രാഹുലിന് ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് ഇതുവരെ എടുത്ത എടുത്തുവെന്ന് അവകാശപ്പെടുന്ന ധാർമ്മിക നിലപാടിന് അവർ സ്വയം അള്ളുവെക്കുന്നതിന് തുല്യമാണ്, പരിഹാസ്യമാണ്, അപഹാസ്യമാണ് ആ നിലപാട്. രണ്ടാമത്, ഇന്നലെ ഇപ്പോൾ കണ്ട ഒരു പ്രധാനപ്പെട്ട വാർത്തകളൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിലിങ്ങനെ ചടഞ്ഞിരിക്കാൻ പാടില്ല, അദ്ദേഹം പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകേണ്ടതുണ്ട്, അദ്ദേഹത്തെ പാലക്കാട് മണ്ഡലത്തിൽ സജീവമാക്കാൻ എ ഗ്രൂപ്പിലെ ആളുകൾ യോഗം ചേരുന്നു എന്നാണ്. അതെങ്ങനെയാണ് എ ഗ്രൂപ്പിലെ ആളുകൾ യോഗം ചേരുക? അദ്ദേഹം പാർട്ടിയിലില്ലല്ലോ. പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ഒരാൾ, പാർട്ടിയുടെ ധാർമ്മികതയ്ക്ക് ചേരാത്ത ഒരാൾ, മറ്റൊരു പാർട്ടിയും സ്വീകരിക്കാത്ത നിലപാട് സ്വീകരിച്ചു എന്ന് ആത്മവിശ്വാസം കൊള്ളുന്ന ആളുകൾ, അവരെങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലെ വീണ്ടും മണ്ഡലത്തിൽ കൊണ്ടുവരാൻ സജീവമായിട്ട് ഇടപെടുക? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി വേണ്ട, അദ്ദേഹത്തിന് അടുത്ത തവണ സീറ്റും കൊടുക്കുന്നില്ല. ഈ വരുന്ന ഈ ചെറിയ എട്ടോ ഒമ്പതോ മാസക്കാലം എങ്ങനെയെങ്കിലും തള്ളി നീക്കി അദ്ദേഹത്തെ ഒഴിവാക്കും എന്നാണ് എന്നല്ലേ അവർ പറയേണ്ടത്. കാരണം അത് പറയാതെ അദ്ദേഹത്തിനെതിരെ ഒരു സംരക്ഷണ കവചം തീർക്കാനുള്ള ശ്രമം നടത്തുന്നത് ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന, ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്ന നിലപാടിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പം ഇപ്പം അവരാകപ്പാടെ ഒരു ബഹളം മൊത്തത്തിൽ ഉണ്ടാക്കുന്നുണ്ട്, വലിയ വലിയ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. മൊത്തത്തിൽ എന്താണ് സൈബർ വിങ് എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് congress ആക്രമിക്കപ്പെടുന്ന ഒരു ഫീൽ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് അതിൻ്റെ ആനുകൂല്യം രാഹുലിനാണ് കിട്ടാൻ പോകുന്നെങ്കിൽ ഇവർ തെളിച്ചു പറയണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള പരാതികൾ ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ. ഷാഫി പോലും അത് സമ്മതിക്കുകയോ വിശ്വസി എന്താ പറയുക വിശ്വസിക്കുന്നു എന്ന് പറയുകയോ അതിൽ ഞെട്ടൽ രേഖപ്പെടുത്തുകയോ സങ്കടം പങ്കുവയ്ക്കുകയോ പോലും ചെയ്തിട്ടില്ല എന്ന് ഓർക്കണം. അതുകൊണ്ട് ഇപ്പോൾ congress എടുക്കുന്ന ഈ നിലപാടും ഈ പൊസിഷനും ഇരട്ടത്താപ്പ് നിറഞ്ഞതാണ്, അതിനകത്ത് കള്ളത്തരമുണ്ട്. അല്ലെങ്കിൽ അവരതിൽ വ്യക്തത വരുത്തണം. രാഹുലിനെ പൂർണ്ണമായും തള്ളിയോ? ഇപ്പോഴും രാഹുലിനെ പൂർണ്ണമായും തള്ളി വർത്തമാനം പറയാൻ ഇവരാരും തയ്യാറല്ല. അതിന് രണ്ട് കാരണങ്ങൾ കാണും. ഒന്ന്, രാഹുലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യുക, തള്ളി പറയുക, വീണ്ടും അതേ വിഷയം ഫ്ലോട്ട് ചെയ്ത് നിൽക്കാൻ കാരണമാവുകയും സർക്കാരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ അടിയിൽ പോവുകയും ചെയ്യുന്നതൊക്കെ കണക്കൂട്ടുന്നുണ്ടാവാം. പക്ഷേ വ്യക്തതയുള്ള വാചകങ്ങൾ കൊടുക്കാത്തത് കൊണ്ടാണ് ഇപ്പോഴും പ്രതിഷേധങ്ങൾ പലയിടത്തും, അല്ലെങ്കിൽ ഈ പറയുന്ന അവ്യക്തതകൾ പലയിടത്തും ഉയർന്നു വരുന്നത്. തള്ളുകയാണെങ്കിൽ പൂർണ്ണമായും തള്ളണം, അല്ലെങ്കിൽ എന്താ സസ്പെൻഷൻ നടപടി കഴിഞ്ഞു, ഇനി എന്താ പ്ലാൻ, അത് വിശദീകരിക്കണമല്ലോ. സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ അന്വേഷണ വിധേയമായ സസ്പെൻഷൻ ആയിരിക്കാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ചെയ്യേണ്ടത് എന്താണ്? ഒരു ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തൊരു അന്വേഷണം നടത്തണം. അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടോ? അന്വേഷണം നടത്തുന്നുണ്ടോ? പരാതിക്കാരെ കേൾക്കുന്നുണ്ടോ? അദ്ദേഹത്തിൻ്റെ ഭാഗം കേൾക്കുന്നത് എന്താ congress ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ സസ്പെൻഷൻ എത്ര കാലത്തേക്കാണ്? അത് എപ്പോഴാണ് തിരിച്ചു വരിക? അപ്പോൾ അദ്ദേഹത്തിന് തിരിച്ചു വരാനുള്ള ക്രൈറ്റീരിയാസ് എന്തെല്ലാമാണ്? ഇത് വിശദീകരിക്കണ്ടേ? അപ്പോൾ ഒന്നും വിശദീകരിക്കാതെ അന്നത്തെ കണ്ണിൽ പൊടിയിടൽ തന്ത്രമാണോ നടത്തിയതെന്ന കാര്യം congress വിശദീകരിക്കണം. ഷാഫി പറമ്പിലിനെതിരെ ഡിവൈഎഫ്ഐക്കാർ സമരം ചെയ്യുന്നു, ചെയ്യുന്നേ, ചെയ്താൽ നേരിടും എന്നതിൻ്റെ കൂടെ രാഹുലിനെയും സംരക്ഷിക്കുമെന്നത് നൈസായി സ്മഗിൾ ചെയ്ത് കൊണ്ടുവരാൻ, കള്ളക്കടത്തിലൂടെ കൊണ്ടുവരാനാണ് പ്ലാനെങ്കിൽ ആ congress ഇനെ കേരളം തിരിച്ചറിയുകയും തുറന്നു കാണിക്കുകയും ചെയ്യേണ്ടതുണ്ട്. കെ പി സി പ്രസിഡന്റ് ഇന്നത്തെ പ്രതികരണത്തിൽ രാഹുൽ വന്നാൽ എന്താ കുഴപ്പമെന്ന മറ്റുള്ള ചോദ്യം ചോദിക്കുമെങ്കിൽ ആ കെ പി സി സി പ്രസിഡന്റിനോട് നമുക്ക് വലിയ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. അതിനുകൂടി ഉത്തരം പറഞ്ഞിട്ട് അതിന് പോകാൻ കഴിയും.
Noufali, K P C C president ചോദ്യം കേട്ട് കാണുമല്ലോ. അദ്ദേഹം ഒരു മുഴം മുമ്പേ ചിലപ്പോൾ നീട്ടിയെറിഞ്ഞായിരിക്കില്ല. കാരണം സി പി എമ്മിനെ കൂടിയിട്ട് പ്രതിരോധത്തിലാക്കാൻ. കാരണം മുമ്പ് മുകേഷ് ഇത്തരം കേസുകളൊക്കെ നേരിട്ടിരുന്നു. ബാക്കി ഇതിന് ചരിത്രം പരിശോധിച്ചാൽ ഇതിനു മുമ്പ് കേസ് നേരിട്ടവരും സഭയിൽ ഇത് കണക്ക് വന്നിരിപ്പുണ്ട്. അപ്പോൾ രാഹുൽ വന്നിരിക്കുമ്പോൾ നിങ്ങളിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ആയിരിക്കുമല്ലോ നാറുക എന്നൊരു ആ ഒരു ആംഗിൾ കൂടി ആയിരിക്കില്ലേ?
അതായത് സികേഷ, ഈ ശരിക്കും ഈ രാഷ്ട്രീയക്കാർ പറയുന്ന ഏറ്റവും വലിയൊരു അശ്ലീലം എന്താണെന്നറിയോ? ഞങ്ങൾ രണ്ടുപേരെ കൊന്നു എന്ന് വെച്ചു, ഈ രാഷ്ട്രീയ പാർട്ടി രണ്ടുപേരെ കൊന്നു. അപ്പം അവർ തിരിച്ചു ചോദിക്കുന്നവരോ, നിങ്ങളുടെ കാലത്ത് നിങ്ങൾ നാല് പേരെ കൊന്നില്ലേ എന്നാണ് ചോദിക്കുക. അതുപോലെ തന്നെയാണ് ഇപ്പം നിങ്ങളുടെ മുകേഷിനാവാമെങ്കിൽ ഞങ്ങളുടെ രാഹുലിനുമാകാം എന്ന് പറയുന്നത് വലിയ അശ്ലീലമാണ്. അങ്ങനെയാണോ ഇവിടെ ഈ സമൂഹത്തിൽ സി പി എമ്മും congress ഉം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സി പി എമ്മും congress ഉം ബി ജെ പിയും മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ സി പി എമ്മും congress ഉം ബി ജെ പിയും മറ്റ് സി പി ഐ അടക്കമുള്ള മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ മാത്രമേ ഉള്ളൂ? അല്ലല്ലോ. ഇവിടെ ഒരു പൊതുജനമുണ്ടല്ലോ, മനസ്സാക്ഷിയുള്ള കുറച്ച് ആളുകളുണ്ടല്ലോ. ഇവരോട് ഇവരെന്ത് പറയും? മുകേഷിൻ്റെ മുകേഷ് അവരെ ബാധിക്കുന്ന വിഷയമാണോ? രാഹുൽ അവരെ ബാധിക്കുന്ന വിഷയമാണോ? ഒന്നുമല്ലല്ലോ. അവർക്കാണല്ലോ ഇവർ ഉത്തരം നൽകേണ്ടത്. തങ്ങൾക്ക് വോട്ട് ചെയ്ത ആളുകൾക്ക്, തങ്ങൾ സംരക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്യപ്പെട്ട ആളുകൾക്ക് അവരൊരു ഉറപ്പ് കൊടുക്കണമല്ലോ എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത്. അപ്പോൾ രാഹുലിൻ്റെ വിഷയത്തിൽ രാഹുലിനെ സസ്പെൻഡ് ചെയ്തു. ഒരു കാരണമുണ്ടല്ലോ സസ്പെൻഷന്. എന്താണ് ആ കാരണം? വളരെ മോശമായൊരു കാരണമാണ്. ചില സ്ത്രീകൾ, ചില യുവതികൾ വന്ന് രാഹുലിനെക്കുറിച്ച് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. അത് പരാതി പോലുമില്ല, ഔദ്യോഗികമായ പരാതി എവിടെയുമില്ല, പോലീസിൽ പരാതിയില്ല. എന്നിട്ട് പോലും congress നടപടിയെടുത്തു. പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് മാതൃകയാക്കാവുന്ന ഒരു നടപടി ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. അത് ഇതാണെങ്കിൽ നമ്മൾ സമ്മതിച്ചു, ഓക്കെ സമ്മതിച്ചു. പരാതി പോലുമില്ലാതെ, പോലീസിൽ കേസില്ലാതെ, എഫ് ഐ ആർ ഇല്ലാതെ ഒരു വിഷയത്തിൽ ഒരു എം എൽ എക്കെതിരെ നടപടിയെടുത്തു എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു, ഓക്കെ, നല്ല മാതൃകാപരമായ തീരുമാനമാണ്. പക്ഷേ അവ അദ്ദേഹത്തെ തിരഞ്ഞെടുത്ത ജനങ്ങളോടൊരു ബാധ്യതയുണ്ടല്ലോ. ആ ബാധ്യത നിറവേറ്റാതെ അദ്ദേഹം ഈ തരത്തിൽ വീണ്ടും ജനങ്ങളുടെ പ്രതിനിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ വന്നിരിക്കുന്നതിൽ ഒരു പ്രശ്നമുണ്ടല്ലോ. ആ പ്രശ്നം congress മനസ്സിലാക്കണ്ടേ? അത് മനസ്സിലാക്കാതെ അയാൾ വരും എന്ന് പറയുന്നത് വലിയ എന്താ പറയുക, വളരെ അശ്ലീലമായ ചില പരാമർശമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. കാരണം മുകേഷ് മുകേഷ് എന്നുള്ള വിഷയത്തിൽ സി പി എമ്മിനെ അവർക്ക് പ്രതിരോധിക്കാം, ശരിയാണ്. മുകേഷ് ഈ പറയുന്ന കേസിൽ പ്രതിയാക്കപ്പെടുകയും ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കപ്പെടുകയും ചെയ്ത കേസിലെ പ്രതിയാണ്. അപ്പോൾ അയാളെ സം അയാളെ സി പി എം സംരക്ഷി അദ്ദേഹത്തെ സി പി എം സംരക്ഷിക്കുന്നുവെങ്കിൽ അതിനർത്ഥം ഞങ്ങളുടെ ആളെ ഞങ്ങളും സംരക്ഷിക്കുമെന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ. ഇപ്പം പിന്നെ പിന്നെ എന്താ പറയുക, രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റ് എന്താണ് എന്ന് കൃത്യമായി വ്യക്തമാക്കാതെയാണല്ലോ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അപ്പോൾ സണ്ണി ജോസഫ് ഇപ്പോൾ ചോദിക്കുന്ന ചോദ്യം എന്താണ്? മുകേഷിനാവാമെങ്കിൽ രാഹുലിനും ആവാമെന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം എന്താണ്? മുകേഷ് ചെയ്ത തെറ്റ് തന്നെയാണ് രാഹുൽ തെറ്റ് ചെയ്ത തെറ്റ് എന്ന് സമ്മതിക്കുന്നതിന് തുല്യമാണത്. അപ്പോൾ അത് വേറൊരു കാര്യമുണ്ട്. അപ്പം ഈ തരത്തിൽ ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ജനങ്ങളെ ഇനി അഭിസംബോധന ചെയ്യാൻ കഴിയുമോ, നിയമസഭയെ നിയമസഭയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം ജനങ്ങളുടെ ഭാഗത്തു നിന്നാണ് അതിന് ഉത്തരം ലഭിക്കേണ്ടത്. ആ ജനങ്ങളുടെ ഹിതം മനസ്സിലാക്കാനുള്ള ഒരു ബോധം അത് congress പാർട്ടിക്ക് ഉണ്ടാകേണ്ടതുണ്ട്. അത് ഉണ്ടായിട്ടില്ല എന്നാണ് നിലവിൽ ഏറ്റവും ഒടുവിൽ സണ്ണി ജോസഫിൻ്റെ ഈ പരാമർശത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
അതെ, എന്തായാലും സമ്മേളനം തുടങ്ങാൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട്. പതിനഞ്ചാം തീയതിയാണ് സമ്മേളനം തുടങ്ങുന്നത്. ഈ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ട് കൂടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിലെന്താണ് ഉണ്ടാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.